അങ്ങനെ ഞങ്ങൾ എവിടെ എത്തിയെന്നറിയോ? ഞങ്ങൾ miracle garden ഇലെത്തി. ഇവിടെ ഫുള്ള് ചെടികളും പൂക്കളും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഫസ കാർഡ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു. ഫോർ your information, ഫസ കാർഡും അങ്ങനത്തെ യാതൊരു കാർഡുകളും അക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. വലിയ ആൾക്കാർക്ക് സെവൻറ്റി ടു ദിറംസ് ആണ് പ്ലസ് വാറ്റ്. കുട്ടികൾക്കാണെങ്കിൽ ഫിഫ്റ്റി ദിറംസ് പ്ലസ് വാറ്റ്. ഞാൻ നിങ്ങൾ ടിക്കറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതേണ്ട ഹേടാപ്പിയുടെ ഹെലമോടെയും ടിക്കറ്റും കൊണ്ട് അവർ നിൽക്കുന്നത്. കാണിച്ച ഹെലമോ, ഷോമി ഷോമി, വാവ്, ഹേടാപ്പി ഷോമി. ഓക്കെ, ഇതാണ് കേട്ടോ Dubai miracle garden ticket. Wow. അങ്ങനെ ഇതാണ്ട് ഹെബൂട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ. ഇവിടെ എത്തിയപ്പോഴത്തേക്കും എൻ്റെ ഹെലമോള് നിൽക്കുന്നു. വാവ്. ഇതെന്ന് പറയുന്നത് ചെടികളുടെയും പൂക്കളുടെയും ഒരു മായാ ലോകമാണ് കേട്ടോ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഇതൊരിക്കലും ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു നഷ്ടമായിരിക്കത്തില്ല. അപ്പം ദുബായിൽ എന്ത് രസമാണെന്നറിയോ, എന്ത് രസമാണെന്ന് പറഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇതേ മൂന്ന് പേര്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് വാങ്ങുന്ന, അതായത് ഇവർ നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ ടിക്കറ്റ് വാങ്ങിച്ച് കയറ്റി വിടുന്ന കൗണ്ടറിൻ്റെ അവിടെ എത്തി. ആ കൗണ്ടറിൽ നമ്മൾ പഞ്ച് ചെയ്തിട്ട് വേണം കയറാൻ കേട്ടോ. നോക്കട്ടെ. ഓ നോക്കിക്കേ, രണ്ട് കുതിരകൾ. ഇത് കണ്ടോ, ഒരുമാതിരി എന്താ പറയുക നമ്മുടെ എന്ത് രസമാണ് ഇത്. ഓ രണ്ട് കുതിര ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ. ആ അടിപൊളി, എന്ത് രസമാണ് നോക്കിക്കേ. കുതിരയുടെ ഒരു കൂറ്റൻ പ്രതിമയാണ് കേട്ടോ ഇവിടെ രണ്ടെണ്ണം നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നത്.
ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും ബബിൾസ് കൊണ്ട് കളിക്കുന്ന കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹെലമോളും അവരുടെ കൂട്ടത്തിൽ കൂടി ബബിൾസൊക്കെ കൊണ്ട് കളിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ബബിൾസ് ഇങ്ങനെ ഊതി വിടുമ്പോഴത്തേക്കും അവൾ അതിൻ്റെ ഇടയ്ക്കൂടെ പോകുന്നതാണ്, നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ ഒന്ന് എന്താ പറയുന്നത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതെൻ്റെ സോമിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താണ് കേട്ടോ കാണുന്നത്. സോമിയൊക്കെ കുഞ്ഞാവയും കൊണ്ട് വരുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളെടുത്തില്ലെങ്കിൽ തന്നെ അവിടെ ആൾക്കാർ നമുക്ക് ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടി നിൽപ്പുണ്ട്. അതിനവർ എന്താ പറയുന്നത് ഫിഫ്റ്റി ദിറംസാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. പിന്നെ അവിടെ നമുക്ക് എന്താ പറയുന്നത് ഈഗിളിനെ കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് എന്താ പറയുന്നത് അകത്ത് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്.
എത്ര എണ്ണം ഉണ്ട്? രണ്ട് നാല് ആറ് പല്ലും താഴെ. രണ്ട് നാല് ആറ് സിക്സ് സിക്സ് പല്ലുകൾ കണ്ടോ. ഓ എന്ത് രസമായിട്ടാണെന്നറിയോ. ഇതൊരു ആർച്ച് പോലെയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇരിക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അടുത്തത് white colour. Now we have yeah red. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് നമുക്ക് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പിന്നെ ഇങ്ങോട്ട് നിൽക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ട്. ഇങ്ങനെ എന്ത് ഭംഗി ഇതൊക്കെ ഇങ്ങനെ ഇട്ട് ഇതൊക്കെ വെച്ചേക്കുന്നതാണ്. വാവ്, ജൈന്റ് വീൽ പോലെ ഒരു സംഭവം ഇതുണ്ട് വെള്ളത്തിൽ കറങ്ങും. നമ്മളിനി പോകാൻ പോകുന്ന ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നൊക്കെ. ഒരുപാട് സംഭവങ്ങൾ കാണാനായിട്ടുണ്ട്. എന്ത് ദൈവം, എന്ത് രസം! പല കളറിലുള്ള കുടകൾ കണ്ടോ. അതാ മഞ്ഞ, ചുമല, വെള്ള, നീല, orange, green, pink, then again white and yellow. ഇതിന് മണ്ടവശം എല്ലാം നല്ല രസമാണ് കേട്ടോ. നല്ല പൂക്കളാണ്, മീൻസ് ഫുൾ പൂക്കളാണ് ഇതിൻ്റെ മണ്ടവശം. ഇങ്ങനെ ഈ ഒരു ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, വാവ്. ഇത് രാത്രിയാകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ ലൈറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ലൈറ്റിങ്സ് ഒക്കെ ഓണാവും. ഇത് കണ്ടോ, കപ്പിനകത്ത് പൂക്കൾ നിൽക്കുന്നത് കണ്ടോ. വാവ്. ഇത് അതെ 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 നാട്ടിലെ സെയിം flower ഇവിടെ നിൽപ്പുണ്ടെന്നൊക്കെ ഹേഡാപ്പി ഡിസ്കവർ ചെയ്യുന്നു. ഇത് കണ്ടോ, വാവ്, അടിപൊളി. ഹെലനെ ഹെലൻ്റെ ആൻറ്റി എടുത്തോണ്ട് നടക്കുന്നു. ഹെലനെ, ആൻറ്റിക്ക് തന്നെ നടക്കാനുള്ള ജീവനില്ല, അതിൻ്റെ കൂട്ടത്തിൽ ആൻറ്റിയെ കൊണ്ട് എടുപ്പിക്കുവാണോ? ഏ, അതുകൊണ്ട് അതുകൊണ്ട് ആൻറ്റി എടുക്കണം എന്നാണോ നീ പറയുന്നേ?
ആന്റി മാത്രമേ ഇഷ്ടമുള്ളൂ. സോമി ആന്റി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. എനിക്ക് ഈ ആന്റിയെ മാത്രമേ ഇഷ്ടമുള്ളൂ. നിന്നെ നമുക്ക് ഇവിടെ വീട്ടിൽ കയറ്റണ്ട കേട്ടോ. ആന്റി അടുത്ത് പോക്കോട്ടെ. ആ അങ്ങനെ ഇതേ എന്ത് രസം. അയ്യോ വാവ്, എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റ് കിടക്കുന്നേ കണ്ടോ? വാവ്, എന്ത് രസം നോക്ക് നിങ്ങള്. ഇങ്ങനെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ, ഇങ്ങനെ നീണ്ടു നൂർന്ന് കിടക്കാണ് ഇവിടെ സംഭവങ്ങൾ. ദേണ്ടേ ഹെയ്ഡപ്പ് ഇതുണ്ട്, ഇതിന്റെ നടുക്ക് എങ്ങനെയോ എത്തപ്പെട്ടിട്ടുണ്ട്. വാടാ, കണ്ടോ എല്ലാരെയും കാണുന്നുണ്ടോ? ഇതാകുമ്പോ ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഞങ്ങളിതേണ്ടേ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഞാൻ വോയിസ് ഓവർ ഒന്നും കൊടുക്കുന്ന മീൻസ് പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ ഇതൊക്കെ എന്തൊക്കെയാണ്, നിങ്ങൾ കണ്ട് മനസ്സിലാക്കൊണ്ട്. ഇവിടെ ഒരു വലിയ ഫ്ലൈറ്റ്, അതായത് ഓ വാവ്, ഹ്യൂജ് ഒരു ഫ്ലൈറ്റ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്ത് രസമായിട്ട് ഉണ്ടാക്കിയിട്ടേക്ക് നോക്കേ.
അടുത്ത് നിക്ക്, ചിരിച്ചു നിക്ക്.
അങ്ങനെ വീണ്ടും അടുത്ത ഒരു കവാടം ഇവിടെ ഇങ്ങനെ ഒരു ലവിൻ്റെ കവാടം തുടങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ ലൈറ്റിങ്സ് വന്ന് തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതെൻ്റെ ഏച്ചുമൊക്കെ നടന്നു വന്നു. ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങി കേട്ടോ. അഞ്ച് മണി കഴിഞ്ഞപ്പോഴേ ഇവിടെ ലൈറ്റിങ്സ് ഒക്കെ ഇട്ട് തുടങ്ങി.
ഇവിടെ നോക്ക്, ഇവിടെ നോക്കിയോ?
അങ്ങനെ ഇതാ എമിറേറ്റ്സ് എന്ന് എഴുതിയേക്കുന്നുണ്ടോ. ഇത് മഞ്ഞ പൂക്കൾ കൊണ്ടാണ് കേട്ടോ എമിറേറ്റ്സ് എന്ന് എഴുതിയേക്കുന്നത്. വാ, എന്ത് ഹ്യൂജാന്നറിയോ ഇത്.
അങ്ങനെ കുറേ നടന്നപ്പോഴത്തേക്കും ഞങ്ങൾക്കൊക്കെ വിശന്ന് തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഗ്രീൻ ആപ്പിളിനകത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇച്ചു അതൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു ചെയർ, അതായത് പൂവിൻ്റെ മുന്നിൽ അടിപൊളി ഒരു ചെയർ ഇരിക്കുന്നു. അപ്പം ഞാനും പിന്നെ പിള്ളേരും കൂടെ അതിൻ്റെ മണ്ടയ്ക്ക് ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതേണ്ടേ ഞങ്ങളവിടുന്ന് ഫോട്ടോ എടുക്കുന്നതാണ്. സുബിമോളാണ് കേട്ടോ ഞങ്ങൾക്ക് ഫോട്ടോ എടുത്ത് തരുന്നത്.
ഇതിൻ്റെ മുകളിൽ കയറാൻ കുറച്ച് പാടാണ്, എന്നാലും ഞങ്ങൾ എങ്ങനെയൊക്കെയോ അതിന് മണ്ടയ്ക്ക് കയറി ഫോട്ടോ ഒക്കെ എടുത്തു. അതിന് ഇടവഴി ഒരു ചേട്ടൻ ഇങ്ങനെ നടന്നു പോയി കേട്ടോ. ഇത് കണ്ടോ, ഞാനോർത്ത് ഇവർ താഴോട്ട് മറിഞ്ഞ് വീഴുമായിരിക്കും. അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങാം. ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ, ഫോട്ടോയ്ക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്.
കൊള്ളാം അല്ലേ? ലൈറ്റിങ്സ് കൂടെ ഇട്ട് തുടങ്ങിയണ്ടോ. അങ്ങനെ ഞങ്ങളിതായി കയറ്റം കയറി ഇവിടെ എത്തി. അങ്ങനെ നടന്ന് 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 ഞങ്ങൾ വേറൊരു സ്ഥലത്തെത്തി. ഒരു കോട്ട പോലെ ഒരു സ്ഥലം.
മുകളിൽ കയറണമെങ്കിൽ സ്റ്റെപ്പാ.
ഇത് കണ്ടോ, ഈ ഒരു പൂക്കളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ താഴെ ഇതാ ഇത്, വാവ് സൂപ്പർ. ഇതാണ്ട ഹെലമോള് കേടപ്പി ഓടി ഇറങ്ങുന്നു. ഇതാ ഹെലമോള് മയിലിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്, പീകോക്ക്. ഇതാണെങ്കിൽ വലിയൊരു മയിലാട്ടോ. അതെന്തുകൊണ്ടാന്നറിയാമോ? കൊള്ളാല്ലേ, എന്ത് രസമായിട്ടാ. വാ കാ കം. വേണ്ടേ, ഹെബൂട്ടൻ എന്നെ നോക്കി കൈ നീട്ടുന്നു.
ഇങ്ങോട്ട് നോക്കിയേ ലീന, ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങനെ വെറുതെ ഞാൻ ഉച്ചയും കൂടെ ഒരു സെൽഫിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. സജുവൊക്കെ അപ്പോൾ അതൊന്ന് കളിയാക്കാനാണ് കേട്ടോ ഞാൻ അങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്.
miracle garden വരെ എത്തിയപ്പോഴത്തേക്കും
ഈ miracle garden ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ശരിക്കും നമുക്ക് നടന്ന് കാണാനുള്ള സൈസ് എന്താ പറയുന്നത് പലതരത്തിലുള്ള പൂക്കളും പൂക്കൾ പല രീതിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ചെടികളൊക്കെ ആണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് വെട്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ പോകുമ്പം ഒരു മൂന്ന് മണി മൂന്നര ആകുമ്പോഴത്തേക്കും പോയി ഒരു ആറ് ആറര ഏഴ് മണി വരെയൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു നാല് മണിക്ക് പോയിട്ട് ഒരു ഏഴ് മണി ഏഴര വരെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇറങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതാകുമ്പോൾ നമുക്ക് രണ്ട് വ്യൂവും കാണാം. അതായത് ഡേ വ്യൂവിൽ എങ്ങനെയാണ് പൂക്കൾ നിൽക്കുന്നതെന്നും അതുപോലെ തന്നെ ലൈറ്റിങ്സിലും നൈറ്റ് വ്യൂവിലും എങ്ങനെയാണ് ഈ പൂക്കളുടെ ഒരു ഭംഗി എന്നുള്ളത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന സമയം കറക്റ്റായിരുന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അയ്യോ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ലേറ്റ് ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല, ഞങ്ങൾക്ക് ഡേ ടൈമും നൈറ്റ് ടൈമും ഞങ്ങൾക്ക് എന്താ പറയുന്നത് ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ആംബിയൻസ് നമുക്ക് എന്താ പറയുന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അത് ഭയങ്കര എന്താ പറയുന്നത് ഒരു എന്താ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളിതിനകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ പൂക്കളുടെ ഒരു മണവും പല പല കളറിലുള്ള പൂക്കളും എല്ലാം കാ നമുക്ക് എന്താ പറയുന്നത് കണ്ണിന് എന്താ പറയുന്നത് ഭയങ്കര കുളിർമയും എന്താ പറയുന്നത് നമുക്ക് നല്ല മണമൊക്കെ അല്ലേ പൂക്കൾക്ക്. അപ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ നമുക്ക് നമ്മുടെ മൈൻഡിന് തന്നെ കിട്ടുന്നത്. ഒരു റിലാക്സിങ് മോഡാണത്. എന്താ പറയുന്നത് പോയി എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. നോക്കിക്കേ ഈ ലൈറ്റൊക്കെ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് നോക്കിയേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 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 പ്രത്യേകതരം ആംബിയൻസാണ് അവിടെ എത്തിക്കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ എല്ലായിടത്തും തന്നെ നമുക്ക് ചെറിയ ചെറിയ വാട്ടർഫോൾസ് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുക ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ട്. ഒരു തണുപ്പ് മോ ഒരു ഇതിലേക്ക് പോകും. പിന്നെ വാട്ടർ ആണെങ്കിലും നല്ല കളർഫുള്ളായിട്ടാണ് കേട്ടോ അവിടെ വരുന്ന ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഹെയ്ഡനും ഹെലമോളും ഹേബലൂട്ടനും ഫുൾ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും.
അങ്ങനെ ഞങ്ങളിതാ വേറൊരു സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കുണ്ട് ഇവിടെ രണ്ട് മയിലുകളെ ഇങ്ങനെ അടിപൊളിയായിട്ട് നിർത്തിയിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ സ്ഥലത്തെത്തി കഴിയുമ്പം നമ്മളൊരു കാര്യം സമ്മതിച്ചു കൊടുക്കണം. ഇത്രയും കാര്യമായിട്ട് ഈ ഒരു ഏരിയ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര വലിയ കാര്യമാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഒരു എല്ലാ സ്ഥലങ്ങളിലും അവർ ഡീറ്റെയിലായിട്ട് വർക്ക് ചെയ്ത് എല്ലായിടത്തും ഫ്ലവേഴ്സ് വെച്ച് എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നതൊക്കെ. അപ്പം നമുക്കൊരു മോഹം, എല്ലാവർക്കും കൂടെ നിന്നിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനാണ് കേട്ടോ നിൽക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കെത്തി. ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ഒരു ആനയുണ്ട് കേട്ടോ, കാണിക്കാം. നോക്കി എന്ത് രസം നോക്കി നിങ്ങള്. എൻ്റെ മാതാവേ, എന്തൊക്കെ രീതിയിലാണ് ഇവരിത് ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കിയേ. ഏതാനും കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ കേട്ടോ ഈ miracle garden ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ട്. സർപ്രൈസായിട്ട് ഞാനൊരു ആനക്കുട്ടിനെ കാണിച്ചു തരാം. വാവ്, എന്ത് ക്യൂട്ടാ നോക്ക്, ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അടിപൊളി ആനക്കുട്ടൻ. ആനക്കുട്ടനെ കണ്ടോ നിങ്ങൾ? Hello hello elephant.
ആ ഇവിടെ ഒരാനയല്ല കേട്ടോ, രണ്ടാനകൾ നിൽപ്പുണ്ട് കേട്ടോ. രണ്ടാനക്കുട്ടന്മാരിതാ നിൽക്കണു. അടുത്ത ആനക്കുട്ടൻ. Wow, very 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 beautiful. ഇതുണ്ടോ, ഇവിടെ ഒരു കുതിര ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ ഒരു ആനക്കുട്ടൻ്റെ തൊട്ടിപ്പുറത്തൊരു കുതിര കുഞ്ഞിപ്പുണ്ട്. പക്ഷെ കുതിരയുടെ ദേഹത്ത് നമുക്ക് ഇതൊന്നും കാണാൻ പറ്റത്തില്ല. നല്ല അടിപൊളി ലൈറ്റിങ് കേട്ടോ. അല്ല, നല്ല രസമുണ്ടല്ലോ അപ്പൊ ലൈറ്റിങ്. ഇതുണ്ട് ഹെലമോള് ഹേടാപ്പി ഇവിടെ ഇരിപ്പുണ്ട്, അവരിത് കാണുവാ. ഇതുണ്ടോ ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടം നോക്ക്. നമുക്ക് ഇരിക്കാനുള്ള ചെയർ കണ്ടോ, ഒരു ലീഫിൻ്റെ മോഡലിലാണ് കേട്ടോ ഇവിടെ നിന്നിട്ട് അങ്ങ് വരെ വെച്ചിരിക്കുന്നത്. Wow, beautiful. രണ്ടുപേരും ഇവിടെ ഇരുന്ന് അനാറ് കഴിക്കാം കേട്ടോ. രണ്ടുപേർക്കും വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത്ര നടന്നത്തൊക്കെ ഒരു മടുത്തു അനാറ് കഴിക്കാതെ കാണുന്നേ.
ഞാൻ തന്നെ കൊച്ചു നീ വീഡിയോ എടുക്കുന്നത് വല്ലതും പറയുവാണേ, കൊച്ചിനെ നോക്കണേ. ഇത്രയും നേരം കൊച്ചിനെ വേണ്ടായിരുന്നു.
അതെ, അവിടെ ഒരു മയിൽ നിൽക്കുന്നു. നിങ്ങൾ കണ്ടായിരുന്നോ മയിലിനെ? ആനക്കൂട്ടൻ്റെ ഇപ്പുറത്തൊരു മയിൽ നിൽക്കുന്നുണ്ടോ? വാ, ക്ഷീണിത വാ. അജിമാമ കണ്ടോ? അജിമാമൻ പെട്ടെന്ന് തിരിച്ചു വരിക.
അജു അല്ലേലും പറയുന്നത് ഞാൻ നടക്കാൻ മടിച്ചാന്ന്.
ആണോ? അതെ, അജിമാമ വന്നിട്ടാണ് നമുക്ക് ഗ്ലോബൽ വില്ലേജ് പോകാൻ. ദേ എടാ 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 പിള്ളങ്ങളെ വാടാ. ഇതുങ്ങൾ രണ്ടും മടുത്തു. എൻ്റെ ദൈവമേ, വെള്ളയുടുപ്പ് എനിക്ക് വയ്യ.
ആക്ച്വലി ഉണ്ടല്ലോ അവിടെ ഈ പരുന്തിനെയും കൊണ്ട് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി അതിനെ നമുക്ക് കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ആക്ച്വലി അയാൾ പറഞ്ഞ ട്വൻറ്റി ദിറംസാണ്. പക്ഷേ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ആളിൻ്റെ അടുത്ത് പറയുകയാണ് വേണ്ട ടെൻ ദിറംസ് തന്നാലും മതി, എന്താ പറയുന്നത് ഇതിനെ പിടിച്ച് ഫോട്ടോ എടുത്തോളാം. പക്ഷേ നമുക്ക് വേണ്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് അതിൻ്റെ ഒരു ഫോട്ടോ കിട്ടി അത്ര തന്നെ. പിന്നെ ഞങ്ങളെത്തിയത് വേറൊരു അടിപൊളി സ്ഥലത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേര് മേളിൽ പോയിട്ട് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. വേണ്ടേ ഹെലമോള് തന്നെ ഒന്നേ രണ്ടേ എന്നും പറഞ്ഞ് എണ്ണിക്കൊണ്ട് നടന്നു പോകുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു നീ മുന്നോട്ട് നടക്കണേ, ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾ ഹാപ്പിയായിട്ട് പോകുന്നതാണ് കേട്ടോ കാണുന്നത്. എൻ്റെ കൂടെ തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ ഇച്ചുവൊക്കെ കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നു പോയി. അവിടെ മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ഒരു അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കിട്ടില്ലൊരു ആംബിയൻസ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴത്തെ ഉള്ള ഫ്ലവേഴ്സ് എല്ലാം കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് എന്താ പറയുന്നത് വേറൊരു സ്റ്റെപ്പും കൂടി ഉണ്ട് കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇച്ചു തൻ്റെ ഹേവലിനെ ചിരിപ്പിക്കാനായിട്ടുള്ള ഓരോരോ പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ട്രിപ്പായിരുന്നു. അങ്ങനെ ഇച്ചു പറഞ്ഞു ഇച്ചുവിൻ്റെ കൊളസ്ട്രോളൊക്കെ കുറയട്ടെ എന്നുകൊണ്ട് ഇച്ചു ഓടുന്ന കേട്ടോ കാണുന്നത് അവനെ എടുത്തോണ്ട്.
ഇതൊക്കെയാണ് കേട്ടോ ഇങ്ങനെ ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ടെൻറ്റ് പോലൊക്കെ നല്ല രസമാണ്.
വീഡിയോയും ഫോട്ടോയും എല്ലാം കൂടെ എടുത്തേ.
ഞാൻ സജിമാമനെയൊക്കെ സെറ്റ് ചെയ്ത് പൂക്കളിലൊക്കെ പിടിച്ചിങ്ങനെ കയറി വരുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് എൻ്റെ സൈഡിൽ കൂടെ ഒരു ചേട്ടൻ ഒരൊറ്റ ഓട്ടം. ആ വീഡിയോ അതങ്ങനെ കുളമായി.
ആ പെട്ടെന്നോ.
അപ്പോൾ വിചാരിച്ചു ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നൊരെണ്ണം എടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വേണ്ട ഇറങ്ങി വരുന്നതാണ് കേട്ടോ കാണുന്നത്. ഇനി ഇപ്പോൾ ഇതിന് എന്താണ് അവസ്ഥയെന്ന് എനിക്കറിയില്ല കേട്ടോ. ദേ ഇനി എത്തിക്കഴിഞ്ഞു ഒരു കൂട്ടം ആൾക്കാരോടി. പിന്നെ എടുത്തു റീൽസ്. അമ്മോ, അങ്ങനെ റീൽസിൻ്റെ പെരുമഴയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഞങ്ങൾ ക്ലോക്കൊക്കെ വെച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് എത്തി. ആക്ച്വലി ഈ ക്ലോക്ക് വർക്കിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ?
ഇതേണ്ടേ വീണ്ടും അടുത്ത വേറൊരു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. അയ്യോ നല്ല രസം. ഇതേണ്ട ഇവിടെ ഒരു മഷ്റൂമിൻ്റെ മോഡൽ വെച്ചിരിക്കുന്നത്, പല കളറിലുള്ള മഷ്റൂംസ്. വാവ്, കണ്ടോ? അയ്യോ എന്ത് രസമാണ് ഇത്. നമ്മളിത് മിസ്സാക്കിയേനെ അല്ലേ? പോണോ? ഹൈഡൻ വേർ വേറെ ഹൈഡൻ. വാവ്, ഇതാണ് ഞങ്ങളിങ്ങനെ വേറൊരു സ്ഥലത്തെത്തി കേട്ടോ. അടിപൊളിയാണേ. ഇവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പിള്ളേർ കുടിക്കാനുള്ള കാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ യോയോ ബ്രോസിനെ കണ്ടോ? ഞങ്ങൾ തിന്നാൻ കൊണ്ടുവന്ന സ്നാക്സ് ഉണ്ടോ? അതെ. അങ്ങനെ ഞങ്ങൾ ഇതേണ്ടേ അടിപൊളിയായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്തു. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ വാഴയിലയുടെ രൂപത്തിലൊരു ചെയർ കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ ചുമ്മാ എത്ര സമയം ഇരിക്കാന്ന് വിചാരിച്ചു. ഭയങ്കര ബ്യൂട്ടിഫുള്ളി മെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പർ വൈബാണ്. ഫോട്ടോസിനാണെങ്കിലും വീഡിയോസിനാണെങ്കിലും വെറുതെ നടന്ന് കാണാനാണെങ്കിലും ഭയങ്കര സൂപ്പർ വൈബാണ്. ഒരു രക്ഷയില്ല. അത്രമാത്രം പൂക്കളും ചെടികളും കൊണ്ട് നിറഞ്ഞിരിക്കും കേട്ടോ ഇവിടം. കണ്ടോ എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് സ്പെഷ്യലി മെയ്ഡാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ, നിങ്ങൾക്ക് കാണുന്നില്ലേ? കണ്ടോ എന്ത് രസമാണ്, എന്തോരം പൂക്കളും ചെടികളും കായകളുമാണ്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കേട്ടോ. ചിലയിടത്ത് ഗോപുരം പോലെ ആണെങ്കിൽ ചിലയിടത്ത് ഈ പറഞ്ഞ പോലെ മഷ്റൂമിന്റെ മോഡല്, ചിലയിടത്ത് എന്താ പറയാ ഇങ്ങനെ നല്ല പൂക്കൊലകളായിട്ട് കിടക്കുന്നത്. പിന്നെ എന്താ പറയുക, ഒരു വലിയ കുതിരേനെ ഒട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രണ്ട് കുതിര, രണ്ട് ആന. ഓ my God, ഭയങ്കര ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ്. അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് കണ്ടു കഴിഞ്ഞു. അപ്പം നമ്മളിവിടുന്ന് മെല്ലെ മൂവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഡിന്നറും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകണം. നാളെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. സാറ്റർഡേ ആണെങ്കിൽ ഇവർക്ക് നാളെ പ്രാക്ടീസ് ഉണ്ട്. സോ അവർക്ക് പോകേണ്ടതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് ഇപ്പം ഫൈൻഡപ്പ് പറയുകയാണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പം see you all in the next video. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇത് ദുബായിലാണ് കേട്ടോ, ദുബായിലാണ്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ കേട്ടോ. ഇപ്പം ഞങ്ങൾ ഇറങ്ങി വരുന്ന സമയത്ത് മഷ്റൂമിൻ്റെ ഒക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇതെല്ലാം ഒരു ഗോപുരം പോലെയാണ് കേട്ടോ. ഇതൊക്കെ നിർമ്മിതമാണ്. ഇതൊക്കെ എന്താ സിമെൻറ്റേൽ ഇങ്ങനെ നിർമ്മിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇതിലേക്ക് പൂക്കൾ പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എവറി ഇയർ ഇത് മെയിൻ്റനൻസിനായിട്ട് കുറേ നാൾ ക്ലോസ് ചെയ്യും. അതിന് ശേഷം ഈ ഒരു വിൻ്റർ ടൈമിലാണ് ഇത് ഓപ്പൺ ആകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഇൻഫർമേഷൻസ് ആണ്. ഇതെൻ്റെ ഹെലൻ മോളെയും കൊണ്ട് ഇച്ചു പോന്നു, എൻ്റെ ഹേടാപ്പി പോണു. അങ്ങനെ ബാക്കി ടീമുകളെല്ലാം നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. സജിമാമൻ, എന്താ പറയുന്നത്, ഹെബൂട്ടൻ, റിനു, സൗമ്യ, സുബി, സോമി, കുഞ്ഞാവ. കുഞ്ഞാവ ഉറങ്ങിപ്പോയി. അപ്പം അങ്ങനെ അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ bye, take care all. Sorry, ഞാൻ ബൈ ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വേറെ ഏരിയയിലേക്ക് എത്തിയത്. ഇത് കണ്ടോ, ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു വലിയ കരടിക്കൂട്ടം കേട്ടോ. നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, അത്ര ഹൈറ്റിലൊരു വലിയ വമ്പനൊരു കരടിക്കൂട്ടനെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ആരൊക്കെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് നോക്കിയേ. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ബാക്ക് സൈഡിലെത്തി കേട്ടോ. നമ്മൾ മുമ്പേ കണ്ട എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റിൻ്റെ ബാക്ക് സൈഡ് നമ്മളെത്തി. എപ്പോൾ തുടങ്ങിയ യാത്രയെന്നറിയോ നമ്മൾ? ഓ, ഇതെന്ത് രസമാന്ന് നോക്കിയേ. ഇവൻ്റെ നടുക്കൊരു ഹാർട്ടൊക്കെ ആയിട്ട്. വാവ്, എൻ്റെ പൊന്നേ, ഇവരെ സമ്മതിക്കണം കേട്ടോ. ഇത്ര കിണ്ണൻ കിടുക്കാച്ചിയായിട്ട് ഇതൊക്കെ ചെയ്തു വെക്കാൻ. അതുപോലെ തന്നെ ഇത് കണ്ടോ, രണ്ട് മൂന്നാല് പെൻഗ്വിനുകളെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പെൻഗ്വിൻ, എൻ്റെ അമ്മയെ, ഇതുണ്ട് ഒരെണ്ണം കുമ്പിട്ട് നിൽക്കുന്നു. ഓ സൂപ്പർബ്. അങ്ങനെ ഞങ്ങൾ ഇതേണ്ട വീട്ടിൽ പോയാലോ എന്നുള്ള പ്ലാനിലാണ്. ഇതൊക്കെ കണ്ട് എല്ലാവരും ഇവിടെ വന്നിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോസും വീഡിയോസും എന്ന് വേണ്ട. ഓ my God, ഒരു അടിപൊളി ദിവസമായിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഹെബൂട്ടൻ കണ്ടോ, റിനുവിൻ്റെ കയ്യിൽ സെറ്റായിട്ടിരിക്കുവാണ് കേട്ടോ. റിനു ആൻറ്റിയുടെ കയ്യിൽ ബൈ പറ ഹെബൂട്ടാ. ബിസ്ക്കറ്റ് തിന്നെ തിരക്കില്ല. ഇത് കണ്ടോ, ഒരു ശ്വാസകോശം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടോ മാതാവേ, ഇവരുടെയൊക്കെ ഒരു തല കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലത്തെ പാടമൊക്കെ പോലെ ഇങ്ങനെ പരന്ന് കിടക്കുവാണ് നിലത്തൂടെ കേട്ടോ. ചെടികളൊക്കെ കണ്ടോ, ചെടികൾ അതായത് പൂക്കള്. ഇതുണ്ടോ, മരത്തെ വഴിയൊക്കെ ഇവർ ഫുൾ ഇങ്ങനെ ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേണ്ടേ നാട്ടിലൊക്കെ നമ്മൾ പെരുന്നാളിനൊക്കെ പോയ ഒരു ചെറിയ വൈബൊക്കെ ഇവിടെ കിട്ടും. വാ, അടിപൊളി. അയ്യോ ഹോ, അടിപൊളിയാണ്. ഒരാൾക്ക് എഴുപത്തഞ്ച് ദിർഹംസ് ആവും കേട്ടോ. അഡൽട്ടിന് ഒരാൾക്ക് എഴുപത്തഞ്ച് ദിർഹംസ് ആവും. അങ്ങനെ ഇതാ ഞങ്ങളൊരു ആനക്കൂട്ടൻ്റെ അടുത്തെത്തി കേട്ടോ. ദേ വേറെ രണ്ട് ആനകൾ, വെള്ളത്താടുന്ന രണ്ട് ആനകൾ. ഓ എൻ്റെ അമ്മേ, എന്ത് രസമാ. എനിക്ക് വയ്യ, എനിക്കിതിനകത്തോട്ട് ചാടാൻ തോന്നുന്നു കേട്ടോ. ഓ എൻ്റെ പൊന്നേ, ഓ അമ്പം വൈബ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബ്. ഓ ഹായ്, ആനക്കുട്ടന്മാരുടെ കൂട്ടത്തിൽ ഒരു സെൽഫി. ഇതാ എൻ്റെ എൻ്റെ കുഞ്ഞാനക്കുട്ടൻ, ഇതാ കുമ്പുരുക്കുട്ടൻ. അങ്ങനെ അയ്യോ ഞാൻ ബൈ പറഞ്ഞു, റിയലി സോറി. ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാമേ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഇവിടെ.
യൂസ്ഫുൾ എടുക്കാം.
എന്തോ?
നമുക്ക് എന്തെങ്കിലും കുക്കിങ്ങിലേക്ക്.
അതെ അതെ അതെ, അപ്പൊ കാണാം. Okay, thank you. ആ അങ്ങനെ നമ്മുടെ പാലക്കാടുള്ള ഒരു ചേട്ടനെയും ചേച്ചിനെയും പരിചയപ്പെട്ടു.
കുറച്ച് ഭാഗമൊക്കെ
ഹെബുക്കുട്ടാ, ഹെബൂട്ടാ, മടുത്തോ? അതെ, thank you thank you. എൻ്റെ പുതിയ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. അപ്പൊ കാണാം. ആ നോക്കട്ടെ, ഈ വീഡിയോയിലുണ്ടാവും നിങ്ങളും. ഓക്കെ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കുറേ ലവ് ചിഹ്നങ്ങളുണ്ട് കേട്ടോ. അയ്യോ എന്താ കിട്ടു സെറ്റപ്പ് അറിയോ, ഒരു രക്ഷയില്ല. My God, എനിക്ക് പോകാൻ തോന്നുന്നില്ല, പക്ഷേ പോകാതെ വയ്യല്ലോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye, take care all. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share and subscribe. ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. Bye bye, take care all.